بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിഫത്തു ഷഫാഅ, ഷഫാഅത്തിന്റെ രീതി, ആഖിറത്തിൽ ശുപാർശയുടെ റെക്കമെൻഡിന്റെ രീതി എങ്ങനെയാണെന്നാണ് ഈ ബാബിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. യഅലം, നീ അറിയണം, അന്നഹു നിശ്ചയം കാര്യം, ഇദാ ഹക്ക ദുഖൂലുന്നാരി, നരകപ്രവേശനം ഉറപ്പായാൽ, അലാ തവാഇഫ മിനൽ മുഅ്മിനീന, മുഅ്മിനീങ്ങൾപ്പെട്ട ഒരു വിഭാഗ ചില വിഭാഗങ്ങളുടെ മേൽ നരകം ഉറപ്പായാൽ, ഫൈനല്ലാഹു തആല, അല്ലാഹു തആല ബിഫളിഹി, അവന്റെ ഔദാര്യം കൊണ്ട്, യഖ്ബലു ഫീഹിം, അവരുടെ വിഷയത്തിൽ അള്ളാഹു സ്വീകരിക്കും, ഷഫാഅത്തുൽ അംബിയ, നബിമാരുടെ ശുപാർശയെ അള്ളാഹു തആല സ്വീകരിക്കും. ഓ സിദ്ദീഖീന, സിദ്ദീഖുകളുടെ ശുപാർശയെയും അവർക്ക് വേണ്ടിയുള്ള, ബൽ എന്നല്ല, ഷഫാഅത്തുൽ ഉലമാഇ വസ്സാലിഹീന, ഉലമാഇന്റെയും സുലഹാഇന്റെയും ശുപാർശയും അള്ളാഹു തആല സ്വീകരിക്കും. വകുല്ലുമൻ, എല്ലാ ഓരോരുത്തരും, എങ്ങനത്തെ വിഭാഗം, ലഹു അയാൾക്കുണ്ട്, ഇൻദല്ലാഹി അള്ളാഹുവിന്റെ മുമ്പിൽ, ജാഹുൻ വഹുസ്നു മുആമലത്തിൻ, പ്രതാപം ഉന്നതമായ പദവിയുണ്ട്, നല്ല ഇടപെട ഇട ഇടപെടലുണ്ട്, അള്ളാഹു തആല ഇവനോട് നല്ല രൂപത്തിലാണ് ഇടപെടുന്നത്. അങ്ങനെയുള്ള ഓരോരുത്തരും ഫൈന്ന ലഹു ഷഫാഅത്തൻ, അവന് ഷഫാഅത്ത് ഉണ്ടായിരിക്കും, ഫി അഹ്ലിഹി, അവന്റെ കുടുംബത്തിൽ, കുടുംബത്തിന് ഷഫാഅത്ത് ചെയ്യാനുള്ള അധികാരം അള്ളാഹ് കൊടുക്കും, ഖറാബത്തി, അവന്റെ ബന്ധുക്കളിലും, വാസ്തിക്കായ അവന്റെ സ്നേഹിതന്മാരിലും, മആരിഫി, അവൻ അവന് അറിവുള്ള പരിചയമുള്ളവർ അവർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യാനുള്ള സൗകര്യം അള്ളാഹു അവന് ഒരുക്കി കൊടുക്കും. അതുകൊണ്ട് ആരാരൊക്കെ ഷഫാഅത്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഫക്കുണ്ണി ആക് ഹരീസൻ, നീ അത്യാഗ്രഹിയാക്, അലാ അൻ തക്തസിബ, നീ സമ്പാദിക്കുന്നതിന്റെ മേൽ, നഫ്സിക, നിനക്ക് വേണ്ടി, ഇൻദഹും, ആ മഹാന്മാരുടെ അടുക്കൽ, റുത്തുബത്ത ഷഫാഅത്ത്, ഷഫാഅത്തിന്റെ ഒരു പദവിയെ സമ്പാദിക്കുന്നതിന് മേൽ നീ അത്യാഗ്രഹിയാകുക, അഥവാ ആ മഹാന്മാരെ പ്രീതിപ്പെടുത്തി അവരുടെ ഷഫാഅത്തിന് നീ അർഹനാകുക. അപ്പോൾ അതാർക്ക് അതെങ്ങനെയാണ് സാധിക്കുക? അത് അല്ലാ തഹ്കിറ ആദമിയ്യൻ, ഒരു മനുഷ്യനെ നീ നിന്ദിക്കാതിരിക്കൽ കൊണ്ടാണ്. അസ്ലൻ, ഒട്ടും തന്നെ ഒരു മനുഷ്യനെ നിന്ദിക്കരുത്. ആ അവൻ പോക്കാണെന്ന് പറയരുത്, നീയായിരിക്കും പോക്ക്. അള്ളാഹു കാത്തിരിക്കട്ടെ. കാരണം ഫൈൻ അള്ളാഹു താല, അള്ളാഹു താല ഹബ, അവൻ മറച്ചു വെച്ചിരിക്കുന്നു, വിലായത്തഹു, അള്ളാഹു അവന്റെ വിലായത്തിനെ മറച്ചു വെച്ചിരിക്കുന്നു, ഫി ഇബാദിഹി, അവന്റെ അടിമകളിൽ. ആരാണ് വലിയെന്ന് പറയാൻ പറ്റില്ല. ഫലഅല്ലല്ലദീ തസ്ദരി ഐനുക ഫലഅല്ലദി, അപ്പൊ ഒരുവനായേക്കാം, തസ്ദരീഹി അവനെ നീ അതിനെ അവനെ ചെറുതായി കണക്കാക്കുന്നു, ആയനുക നിന്റെ കണ്ണ്, നിന്റെ കണ്ണ് ചെറുതായി കണക്കാക്കുന്ന ആ വ്യക്തി ആയേക്കാം, ഹുവ അദ്ദേഹം വലിയുല്ലാഹി അള്ളാഹുവിന്റെ വലിയ ആയേക്കാം. അതുകൊണ്ട് ആരെയും ചെറുതായി കണക്കാക്കരുത്. വലാ തസ്തസ്ഗിർ മഅസിയത്തൻ, ഒരു പാപത്തിനെയും നിസാരമായി നീ കരുതരുത് അസലൻ ഒട്ടും തന്നെ. കാരണം ഫൈനല്ലാഹു തആല അള്ളാഹു തആല ഖബഅ അവൻ മറച്ചു വെച്ചിരിക്കുന്നു, ഖളബഹു അവന്റെ കോപത്തിന്, ഫി മആസിഹി അവന്റെ പാപങ്ങളിൽ, ഏത് പാപം എന്ന് പറയാൻ പറ്റില്ല. ഫലഅല്ല മഖ്തുൽ മഖ്തല്ലാഹി, അപ്പൊ അള്ളാഹുവിന്റെ കോപമായേക്കാം, ഫീഹി നീ നിസാരമായി കരുതുന്ന ആ പാപത്തിലായേക്കാം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലാ തസ്തഹ്കിർ അസ്ലൻ, നീ പിന്നെ എന്താണ് നിസാരമാ നിന്ദിക്കരുത് താഹത്തിന്, ഒരു താഹത്തിനെയും. ഓ അതല്ലേ ഉള്ളൂ, ആ അത് സുന്നത്തല്ലേ ഉള്ളൂ, ആ അത് വലിയ കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളരുത്. കാരണം ഫൈനല്ലാഹു തആല ഹബഅ റിളാഹു, അവൻ അള്ളാഹു അവന്റെ റിളായെ മറച്ചു വെച്ചിരിക്കുന്നു, ഫീ താഅത്തി അവന്റെ താഅത്തിൽ, ഏത് താഅത്തിൽ എന്ന് പറയാൻ പറ്റില്ല. ഫലഅല്ല റിളാഅൻ, അപ്പൊ അള്ളാഹുവിന്റെ റിളാ ആയേക്കാം, ഫീഹി നീ നിസാരമായി തള്ളിയ ആ ഇബാദത്തിലായേക്കാം. അത് വലവിൽ കലിമത്ത തയ്യിബത്ത്, ഒരു നല്ല വർത്തമാനമാണെങ്കിലും ശരി, ഒരു സാ ഒരു സാധു സാധുവിനോട് നല്ല വർത്തമാനം പറയുക, അവൻ നിയ്യത്തൽ ഹസനത്ത് അല്ലെങ്കിൽ നല്ലൊരു നിയ്യത്താണെങ്കിലും ശരി, അവ അല്ലെങ്കിൽ മാ ഒന്ന് എതിരെ നടക്കും മജറ അതിന്റെ സ്ഥാനത്തുള്ള നീ നിസാരമായി കരുതുന്ന എന്തെങ്കിലും അതിലായിരിക്കും അള്ളാഹുവിന്റെ റിളാ. അതുകൊണ്ട് ഒന്നിനെയും നിസാരമായി കരുതരുത്. അപ്പൊ ഷവാഹിദു ഷഫാഅത്തി, ഷഫാഅത്തിന്റെ സാക്ഷിവചനങ്ങൾ, ഷഫാഅത്ത് ഉണ്ടാകുമെന്നുള്ളതിനുള്ള തെളിവുകൾ ഫിൽ ഖുർആനി വൽ അഖ്ബാരി, വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും കസീറത്തും. ഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, താങ്കളുടെ രക്ഷിതാവ് താങ്കൾക്ക് നൽകും, പിന്നീട് നൽകും. എന്തിനു നൽകുമെന്ന് പറഞ്ഞില്ല, ഫതർളാ, അപ്പൊ താങ്കൾ തൃപ്തിപ്പെടും. അതിന്റെ വിശദീകരണത്തിൽ മഹാന്മാർ പറയുന്നു അത് അള്ളാഹു റസൂലിനുള്ള ഷഫാഅത്താണ്. റവ അംറു ബിൻ ആസ്, അംറു ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല അവിടുന്ന് പാരായണം ചെയ്തു, ഖൗല ഇബ്രാഹിം അലൈഹി സ്വലാം, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഈ ഖൗലിനെ, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനൻ നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നഹുന്ന നിശ്ചയമായും ഈ വിഗ്രഹങ്ങൾ അദ്ലൽന കസീറൻ മിനന്നാസ് ഒരുപാട് ജനങ്ങളെ അത് വഴിപിഴപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫമൻ തബിഅനി എന്നെ ആരെങ്കിലും പിൻപറ്റിയാൽ ഫഇന്നഹു മിന്നി അവൻ എന്നിൽപ്പെട്ടവനാണ്, അവനെ നീ നീ സ്വീകരിക്കണം. വമൻ ഒരാളെ അസാനി അവൻ എന്നോട് എതിരിയതെങ്കിൽ പഠിച്ചവനെ ഫഇന്നക ഗഫൂറുർ റഹീം നീ ഗഫൂറുർ റഹീമാണ്, അവന് പുറത്തു ഷഫാഅത്താണത്. അപ്പൊ കൗല ഈസാ അലൈഹി ഇസ്ലാം, ഈസാ അലൈഹി ഇസ്ലാമിന്റെ കൗലിനെയും അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക, പഠിച്ചവനെ നീ അവരെ ശിക്ഷിച്ചാൽ നിനക്കതിന് അർഹതയുണ്ട്. കാരണം ഫഇന്നഹും ഇബാദുക അവർ നിന്റെ അടിമകളാണ്.
വൈൻ തഗ്ഫിർ ലഹും ഫഇന്നക അന്തൽ ഗഫൂറുർ റഹീം ഫഇന്നക അന്തൽ അസീസുൽ ഹകീം എന്ന് ഈസാ അലൈഹി സ്വലാം പറഞ്ഞ കാര്യവും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി. സുമ പിന്നീട് റഫഅ യദൈഹി, അവിടുന്ന് അവിടുന്ന് രണ്ട് കൈ ഉയർത്തി. വഖാല, അവിടുന്ന് അരുളി ഉമ്മത്തി ഉമ്മത്തി, പഠിച്ചവനെ എൻ്റെ ഉമ്മത്തി എൻ്റെ ഉമ്മത്ത്. സുമ ബക്ക, പിന്നീട് അവിടുന്ന് കരഞ്ഞു. ഫഖാല അല്ലാഹു അസ്സ വജല്ല, അപ്പൊ അല്ലാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാം വിളിച്ചു പറഞ്ഞു, യാ ജിബ്രീൽ, ജിബ്രീലേ, ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ, മുഹമ്മദിന്റെ അടുക്കിലേക്ക് പോ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസൽഹു, അവിടുന്ന് താങ്കൾ ചോദിക്ക്, മാ എന്ത് കാര്യമാണ് യുബിക്ക് അത് കരയിപ്പിക്കുന്നത് കാ താങ്കളെ, എന്തിന്റെ പേരിലാണ് താങ്കൾ കരയുന്നത്? അങ്ങനെ ഫാത്താഹു ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നു. ഫസഅലഹു, അവിടുന്നതിനോട് അദ്ദേഹം ചോദിച്ചു. അപ്പൊ ഫഅഖ്ബർ, അവിടുന്ന് വിവരം നൽകി, ഹു ജിബ്രീലിനോട്, എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്താണെന്ന് പേടിച്ച് ഞാൻ കരഞ്ഞതാണ്. അള്ളാഹു ആലംബി, അള്ളാഹു തആല അതിനെ അറിയാം, പടച്ചതമ്പുരാനക്ക് അറിയാം, എന്നാലും പറഞ്ഞു വിട്ടതാണ്. ഫഖാല, അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, യാ ജിബ്രീൽ ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന്റെ അടുക്കിലേക്ക് പോണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫകുല്ലഹു, അവിടുന്നതിനോട് താങ്കൾ പറയണം, ഇന്ന നിശ്ചയം നാം സനുർദീക, നാം താങ്കളെ തൃപ്തിപ്പെടുത്തും, ഈ ഉമ്മത്തിക താങ്കളുടെ ഉമ്മത്തിന്റെ വിഷയത്തിൽ, വലാ നസൂക, താങ്കളെ നാം ദുഃഖിപ്പിക്കുകയില്ല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഉഅതീതു ഖംസൻ, എനിക്ക് അഞ്ച് കാര്യം നൽകപ്പെട്ടു, ലം യുഅത്തഹുന്ന, അവകളെ നൽകപ്പെട്ടിട്ടില്ല, അഹദുൻ ആർക്കും കബലി, എനിക്ക് മുമ്പ് ആർക്കും നൽകപ്പെടാത്ത അഞ്ച് കാര്യങ്ങൾ, അഞ്ച് അനുഗ്രഹങ്ങളെ എനിക്ക് നൽകി. ഒന്നാമത്തത് നുസിർത്തു ബിർ റുഅബി, നുസിർത്തു എന്നെ സഹായിക്കപ്പെട്ടു, ബിർ റുഅബി ഭയം കൊണ്ട്, മസീറത്തെ ഷഹരിൻ ഒരു മാസത്തെ വഴിദൂരം, അഥവാ ശത്രു യാത്ര ചെയ്ത് ഒരു മാസത്തെ വഴിദൂരം ഉണ്ട് നബിതങ്ങളിലേക്ക് എത്തുന്നതിന്. അവിടെ എത്തുമ്പോഴേ അവരുടെ മനസ്സിൽ അള്ളാഹു തആല ഭയം ഇട്ട് കൊടുക്കും. അങ്ങനെ ഭയം കൊണ്ട് സഹായിക്കപ്പെട്ടു. ഇതാണ് ശത്രുവിന്റെ മനസ്സിൽ, ശത്രു നബിതങ്ങളുടെ ഇസ്ലാമിന്റെ എതിരെ തിരി റസൂലുള്ളാഹി തങ്ങളുടെക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി വരികയാണെങ്കിൽ ഒരു മാസത്തെ വഴിദൂരത്തിൽ എത്തുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ട് കൊടുക്കും. അതാണ് നുസിർത്ത് ബിർ റുഅബി മസീർത്ത ഷഹർ എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ വഉഹില്ലത്തിൽ ലിയൽ ഗനായിമു, എനിക്ക് ഗനീമത്ത് ഹലാലാക്കപ്പെട്ടു, സമരാർജിത സ്വത്ത്. വലം തഹുല്ല, അത് ഹലാലായിട്ടില്ല, ലി അഹദിൻ ഖബലി, എനിക്ക് മുമ്പ് ആർക്കും. രണ്ട്. മൂന്നാമത്തെ കാര്യം വജുഇലത്തിലി, എനിക്ക് വേണ്ടി ആക്കപ്പെട്ടു എല്ലാവർക്കും ഭൂമിയെ മസ്ജിദൻ പള്ളിയാക്കപ്പെട്ടു. വതുറാബ, ഭൂമിയിലെ മണ്ണിനെ തഹൂറൻ തഹൂർ ശുദ്ധീകരിക്കാനുള്ള വസ്തുവുമാക്കപ്പെട്ടു. അയ്യുമാ റജുലുൻ, ഏതെങ്കിലും വ്യക്തി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും വ്യക്തി അദ്റകത്തുഹു സ്വലാത്തു, അവൻ നമസ്കാരത്തിന് അമ്മയായി കഴിഞ്ഞാൽ ഫല്യുസല്ലി, അവൻ അവിടെ നമസ്കരിക്കട്ടെ, പള്ളി ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, ലൊത്തം പള്ളിയാണ്. അടുത്ത കാര്യം ഊത്തിയത്ത്, എനിക്ക് നൽകപ്പെട്ട ഷഫാഅത്ത, ഷഫാഅത്തിന് നൽകപ്പെട്ടു. ഷഫാഅത്തിന് ഉളുമ ഒരു നബിക്ക് നൽകപ്പെടാത്തതാണ്, അള്ളാഹു റസൂലിന് മാത്രം നൽകപ്പെട്ടതാണ് ഏറ്റവും വലിയ ഷഫാഅത്ത്. കുല്ലു നബിയിൻ, എല്ലാ ഓരോ നബിയും ബുഹുസ, ആ നബിയെ അയക്കപ്പെട്ടത് ഇലാ കൗമിഹി, തന്റെ കൗമിലേക്കാണ് ഖാസത്തൻ. എന്നാൽ ബുഹുസ്തു, എന്നെ അയക്കപ്പെട്ടു ഇലന്നാസി, ജനങ്ങളിലേക്ക്, ആമത്തൻ, മൊത്തം ജനങ്ങളിലേക്കാണ് അയക്കപ്പെട്ടത്.
ഈ അഞ്ച് കാര്യം മറ്റ് നബിമാർക്ക് ഇല്ലാത്തതാണ്. ഷഫാഅത്ത് മറ്റ് നബിമാർക്ക് ഉണ്ട്, സാലിഹീങ്ങൾക്കെല്ലാം ഉണ്ട്. ഷഫാഅത്തുൽ ഉളുമ അത് നബിതങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദാ കാന യൗമുൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ കുന്തു ഞാനാകും ഇമാമൻ നബിയനെ, നബിമാരുടെ ഇമാമാകും, വ ഖതീബും അവരുടെ ഖതീബുമാകും, വസാഹിബ ഷഫാഅത്തിയും അവർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യുന്ന ആളുമാകും. മിൻ ഗൈരി ഫഖ്റിൻ, ഇത് പ്രൗഢി കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അന സയ്യിദു വുൽദി ആദം, ഞാൻ ആദമിന്റെ സന്തതികളുടെ നേതാവാണ്. വലാ ഫഖ്റ, വലിയ ആളാകാൻ വേണ്ടി പറയുന്നതല്ല. വന അവ്വലുമൻ, ഞാൻ ഒരു വിഭാഗത്തിൽ ആദ്യത്തെ ആളാണ്. തൻസക്കുൽ അർളു അന്നു, അയാളെ തൊട്ട് ഭൂമി കീറും, അങ്ങനെ ഭൂമിയിൽ നിന്ന് വെളിയിലേക്ക് വരുന്ന ആൾക്കാരിൽ ആദ്യത്തെ ആൾ ഞാനായിരിക്കും. വാന അവ്വലു മുശഫഇൻ, ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നവരിൽ ആദ്യത്തെ ആൾ ഞാനായിരിക്കും. എന്റെ ശഫാഅത്താണ് ആദ്യമായി സ്വീകരിക്കപ്പെടുക. ബിയദി, എന്റെ കയ്യിലുണ്ടാവും ലിവാ ഉൽ ഹംദി, സ്തുതിയുടെ കൊടി. ലിവാ ഉൽ ഹംദ് ആഖിറത്തിലുള്ള ഒരു കൊടിയാ. തഹത്തു ആ കൊടി കീഴിലുണ്ടാവും ആദമും ആദം അലൈഹി സ്വലാമും ഫമൻ ദൂൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ താഴെയുള്ള മറ്റുള്ളവരും എല്ലാവരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊടി കീഴിലായിരിക്കും. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഒരാൾ അത് അള്ളാഹു റസൂൽ മാത്രമേ ഉള്ളൂ. അവിടെ നിന്നെ അംഗീകരിക്കുക, അവിടെ നിന്റെ കാല് പിടിക്കുക, അവിടെ നിന്നെ സ്നേഹിക്കുക, മരണത്തിനേക്കാൾ കൂടുതൽ ജീവിതത്തിനേക്കാൾ കൂടുതൽ അവിടെ നിന്നെ സ്നേഹിക്കുക. ആ സ്നേഹത്തിലായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലികുല്ലി നബിയ്യിൻ, ഓരോ നബിക്കുമുണ്ട് ദഅവത്തുൻ മുസ്തജാബത്തിൻ, ഉത്തരം നൽകപ്പെടുന്ന ഓരോ ദുആ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു അൻ അഖ്തബിഅ ദഅവത്തി, എന്റെ ദുആയെ ഞാൻ സൂക്ഷിച്ചു വെക്കാൻ, ശഫാഅത്തൻ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിനുള്ള ശഫാഅത്തായ നിലയിൽ യൗമൽ ഖിയാമ. മറ്റ് നബിമാരെല്ലാം ആ ദുആ വിനിയോഗിച്ചു, അള്ളാഹു റസൂൽ അത് വിനിയോഗിച്ചില്ല, ആ ഖിയാമത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. വഖാല ഇബ്നു അബ്ബാ, ആർക്ക് വേണ്ടി? ഈ ഉമ്മത്തിന് വേണ്ടി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുൻസബു ലിൽ അംബിയാഇ, നബിമാർക്കായി നാട്ടപ്പെടും, സജ്ജീകരിക്കപ്പെടും മനാബിറു മിമ്പറുകളെ ഇരിക്കാനുള്ള, മിൻ ദഹബിൻ സ്വർണത്തിനാലുള്ള. ഫയജ്ലിസൂന അലി, അതിൽ നബിമാരെല്ലാം ഇരിക്കും. ഫയബ്ഖാ മിമ്പരി, എന്റെ മിമ്പർ ശേഷിക്കും, എന്റെ മിമ്പർ ഞാൻ ഇരിക്കില്ല. ലാ അജ്ലിസു അലൈഹി, ഞാൻ അതിൽ ഇരിക്കില്ല. ഖായിമൻ ബൈനയദൈ റബ്ബി, എന്റെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്നവനായ നിലയിൽ, മുന്തസിബൻ നേരെ നിൽക്കുകയാണ്. മഖാഫത്ത അൻ യുബഅസ ബി, മഖാഫത്ത അൻ യുബഅസ ബി, എന്നെ അയക്കപ്പെടുന്നതിനെ ഭയപ്പെട്ടതിന് വേണ്ടി, ഇല ജന്നത്ത് സ്വർഗത്തിലേക്ക്. ഏതവസ്ഥയിൽ? തബക്കാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് സ്വർഗത്തിൽ പോകാൻ ശേഷിക്കും ബാധി ഞാൻ പോയതിനു ശേഷം. അത് എനിക്കിഷ്ടമല്ല, എൻ്റെ ഉമ്മത്തിനെയും കൊണ്ട് ഞാൻ പോകൂ. അള്ളാഹു തആല ആ ഉമ്മത്തിൽപ്പെടുത്തി സാധുക്കളെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല ആഖിറത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹു അവന്റെ സഹായം നമുക്ക് നൽകട്ടെ. ബർസഖിലും മഹ്ശറിലും എല്ലാം അള്ളാഹു നൽകട്ടെ. വാക്കൂലപ്പ ഞാൻ പറയും, യാ റബ്ബി ഉമ്മത്തി, പടച്ചവനെ എൻ്റെ ഉമ്മത്ത്.
ഫയഖൂലുല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറയും, യാ മുഹമ്മദ് മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വമാ തുരീദു, താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അൻ അസ്നാ, ഞാൻ ചെയ്യണമെന്ന്, ബി ഉമ്മത്തിക, താങ്കളുടെ ഉമ്മത്തിനോട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് താങ്കളുടെ ഉദ്ദേശം? ഫഖൂലു, ഞാൻ പറയും, യാ റബ്ബി റബ്ബേ അജ്ജിൽ ഹിസാബഹും, അവരുടെ കണക്ക് ചോദ്യത്തിനെ നീ എളുപ്പമാക്കുക. അങ്ങനെ ഫമാ അസാലു അഷ്ഫഉ, ഞാൻ ശഫാഅത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. വേഗം കണക്ക് ചോദ്യം ചോദിക്കാനാണ് പറയുന്നത്. ഞാൻ ശഫാഅത്ത് ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്താ ഉഅ്താ, എനിക്ക് നൽകപ്പെടുന്നത് വരെ. സിക്കാ കമ്പിരിജാലിൻ, ഒരു വിഭാഗം ആൾക്കാരുടെ ലിസ്റ്റുകൾ, പേരെഴുതിയ റിക്കാർഡുകൾ. അത് ബുഅസ ബിഹിം, അവരെ അയക്കപ്പെട്ടു ഇലന്നാരി, നരകത്തിലേക്ക് അയക്കപ്പെട്ട ഒരു ലിസ്റ്റ് എൻ്റെ കയ്യിൽ നൽകും. എന്തിനാണ്? ആ ലിസ്റ്റിലുള്ളവരെ നോക്കിയിട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഹത്താ ഇന്ന മാലിക, നിശ്ചയം മാലിക് അലൈഹിസ്സലാം ഖാസിനന്നാരി, നരകത്തിന്റെ കാവൽക്കാരൻ, യഖൂലു, അദ്ദേഹം പറയുന്നത് വരെ, യാ മുഹമ്മദ് മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മാ തറക്കത്തിൻ നാറു, നരകം ഉപേക്ഷിച്ചിട്ടില്ല, ലിഗളബി റബ്ബിക, നിന്റെ റബ്ബിന്റെ കോപത്തിന് വേണ്ടി, ഫീ ഉമ്മത്തി, താങ്കളുടെ ഉമ്മത്തിൽ നിന്നും, ഉമ്മത്തിൽ മിൻ ബക്കിയത്തിന്, ഒരു ബക്കിയത്തിനെയും ഒരാളെ പോലും ശേഷിച്ചിട്ടില്ല, എല്ലാവരെയും വെളിയിലാക്കി എന്ന് മലക്കുകൾ ഖാസിന് പറയും, മാലിക് അലൈഹി സ്വലാം പറയും. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്നി ലാ അശ്ഫഉ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഞാൻ ശഫാഅത്ത് ചെയ്യും, ലി അക്സറ മിമ്മാ അലാ വജ്ഹിൽ അർദി, ഭൂമുഖത്തുള്ള ഉള്ളതിൽപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക്, മിൻ ഹജരിൻ വ മദരിൻ, കല്ലും അതുപോലെ തന്നെ മണലും അല്ലെങ്കിൽ ഇഷ്ടിക മദർ മൺകട്ട അതിനും പറയാം, അങ്ങനെയുള്ള മുഴുവൻ വസ്തുക്കൾ അതിനേക്കാൾ എണ്ണത്തിനുള്ള ആൾക്കാർക്ക് ഞാൻ എന്ത് ചെയ്യും, ശഫാഅത്ത് നൽകും എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുന്ന് ശഫാഅത്ത് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പടച്ചോൻ ഭയങ്കരമായ ശിക്ഷ വിടാണ്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ബിഹക്കി നബിയ്യിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.